നമ്മുടെ ഇന്ത്യയിൽ നിരവധി മനോഹരമായ ഗ്രാമങ്ങളുണ്ട്. ഓരോന്നിനും അതിന്റേതായ പ്രത്യേകതകളുമുണ്ട്. അവയിൽ പ്രകൃതി ഭംഗിയാലും ചരിത്ര സാംസ്കാരിക പ്രത്യേകതകളാലും തനത് ശൈലി കൊണ്ടും സഞ്ചാരികൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ചില ഗ്രാമങ്ങളെടുത്ത് പരിശോധിക്കുകയാണ് നാം ഈ വീഡിയോയിൽ. 1. മാവലിനോങ്, മേഘാലയ. ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമം എന്നറിയപ്പെടുന്ന മാവലിനോങ് പച്ചപ്പും പ്രകൃതി സൗന്ദര്യവും കൊണ്ട് അതിമനോഹരമാണ്. ഇവിടുത്തെ ലിവിംഗ് റൂട്ട് ബ്രിഡ്ജുകൾ വളരെ പ്രശസ്തമാണ്. 2. സീറോ, അരുണാചൽ പ്രദേശ്. പൈൻ മരങ്ങളും നെൽവയലുകളും നിറഞ്ഞ താഴ്വരകളും പ്രശാന്തമായ കാലാവസ്ഥയുമുള്ള ഈ ഗ്രാമം സംഗീതോത്സവങ്ങൾക്കും പ്രശസ്തമാണ്. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലങ്ങളുടെ പട്ടികയിലും സീറോയിലെ കുന്നുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. 3. മലാന, ഹിമാചൽ പ്രദേശ്. കുളു താഴ്വരയിലെ ഒരു പുരാതന ഗ്രാമമാണ് മലാന. ഹിമാലയൻ കൊടുമുടികളാൽ ചുറ്റപ്പെട്ട് മനോഹരമായ കാഴ്ചകളൊരുക്കുന്ന ഒരു ട്രക്കിംഗ് ഡെസ്റ്റിനേഷൻ കൂടിയാണ് ഇത്. 4. മന, ഉത്തരാഖണ്ഡ്. ഇന്ത്യ തിബറ്റ് അതിർത്തിയിലെ ഏറ്റവും അവസാനത്തെ ജനവാസമുള്ള ഗ്രാമമാണിത്. ബദരീനാഥിനടുത്തുള്ള ഈ ഗ്രാമത്തിൽ നീലകണ്ഠ പർവ്വതം, താപ്തുകുണ്ട്, വസുധാര വെള്ളച്ചാട്ടം, ഭീംപുൾ തുടങ്ങിയ നിരവധി ആകർഷകങ്ങളുണ്ട്. 5. കൽപ്പ, ഹിമാചൽ പ്രദേശ്. കിന്നൗർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ നദീതീര ഗ്രാമം ആപ്പിൾ തോട്ടങ്ങൾക്കും ഹിമാലയൻ കാഴ്ചകൾക്കും പ്രശസ്തമാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷുകാരുടെ പ്രിയപ്പെട്ട വേനൽക്കാല കേന്ദ്രങ്ങളിലൊന്നായിരുന്നു ഇത്. 6. കൊല്ലങ്കോട്, നമ്മുടെ കേരളത്തിൽ. പാലക്കാട് ജില്ലയിലെ ഈ ചെറിയ ഗ്രാമം പ്രകൃതി ഭംഗിക്കും ശാന്തമായ അന്തരീക്ഷത്തിനും പ്രസിദ്ധമാണ്. ഇവിടെ പ്രശസ്തമായ കാച്ചാംകുറിശി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. 7. പൂവാർ. നമ്മുടെ കേരളത്തിൽ തന്നെ തിരുവനന്തപുരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു തീരദേശ ഗ്രാമമാണ് പൂവാർ. മനോഹരമായ കടൽത്തീരങ്ങൾ, കായലുകൾ, ശാന്തമായ അഴിമുഖങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ടതാണ് ഈ ഗ്രാമം. 8. മജൂലി. അസമിൽ ബ്രഹ്മപുത്ര നദിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ നദീദ്വീപാണ് മജൂലി. പാരമ്പര്യ അസമീസ് ഗ്രാമങ്ങളും പച്ചപ്പും വൈവിധ്യമാർന്ന വന്യജീവികളും ഇവിടെയുണ്ട്. ഇവ കൂടാതെ ഗോകർണ കർണാടകയിൽ, ഡിസ്കിറ്റ് ലഡാക്കിൽ, ലാൻഡോർ ഉത്തരാഖണ്ഡിൽ, മണ്ഡവ രാജസ്ഥാനിൽ, ഖിംസാർ രാജസ്ഥാനിൽ, ചിത്കുൽ ഹിമാചൽ പ്രദേശിൽ, കുമരകം കേരളത്തിൽ തുടങ്ങിയ നിരവധി മനോഹരമായ ഗ്രാമങ്ങളും ഇന്ത്യയിലുണ്ട്. ഓരോ ഗ്രാമത്തിനും അതിന്റേതായ തനത് സൗന്ദര്യവും പ്രത്യേകതകളുമുണ്ട്. ഈ പറഞ്ഞ ഗ്രാമങ്ങളിൽ കേരളത്തിലുള്ള കൊല്ലങ്കോടും പൂവാറും കുമരകവും കർണാടകയിലെ ഗോകർണവും ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതിലെവിടെയെല്ലാം പോയിട്ടുണ്ട്? കമന്റ് എഴുതുമല്ലോ.